നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ വാർഷികം ആഘോഷിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിന്റെ പതിനാറാമത് വാർഷികമാണ് എംബിറ്റ്സ് ഡേ എന്ന പേരിൽ ആഘോഷിച്ചത്. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ കാലത്ത് വിദ്യാർത്ഥികൾ മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അതിപ്പോഴും വേണ്ടതുപോലെ മനസ്സിലാക്കാത്തവരാണ് ഒരു വിഭാഗം മുതിർന്ന കാര്യശേഷിയുണ്ടെന്ന് വിചാരിക്കുന്ന അധ്യാപക സമൂഹം എന്നുള്ളത് സമ്മതിക്കേണ്ട കാര്യമാണ്. ഒരുപാട് വിഷയങ്ങളിൽ പ്രാവീണ്യം നേടാൻ വേണ്ടി പരിശീലിപ്പിക്കൽ മാത്രമാണ് ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി സ്കോളറാക്കുവാൻ വേണ്ടി ഒരു വിദ്യാർത്ഥിയെ പരിശീലിപ്പിക്കുക എന്നൊരു തെറ്റായ ധാരണ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു ക്ലാസിക് നോവൽ വായിക്കാനുള്ള പ്രേരണ ഒരു കലാലയ കാലത്ത് ഒരു വിദ്യാർത്ഥി മനസ്സിലുണ്ടാക്കിയെടുക്കാൻ ഒരു അധ്യാപകന് സാധിക്കുമോ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി അധ്യക്ഷത വഹിച്ചു. Block panchayat president P A M Basheer, college secretary Binoy Mannancheril, chairman Mathew M Kunnassery, treasurer Binu K Varghese, ചെറിയ പള്ളി trustee AB Chelatt, M B M M association secretary Saleem Cherian, Mar Basil school manager Paulose K Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡയറക്ടർ ഡോക്ടർ ഷാജൻ കുര്യാക്കോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാങ്കേതിക സർവകലാശാലയിലെ മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് നേടിയ ഷിജു രാമചന്ദ്രൻ, മറ്റ് പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച ജെൻഡി ജോയി, doctor C S Sajin, doctor Thomas George, doctor M M Shiji, doctor P Rini Varghese, Shefin B Cherian, Sangeetha S Kumar, Justo Justin തുടങ്ങിയവരെയും ആദരിച്ചു. Engineering college principal doctor Thomas George സ്വാഗതവും polytechnic college principal professor Paulson Peter കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kavalangad.